तेरी ओर है इन्हें तो रहना, हाँ रोके ना रुके नैना।
രണ്ട് കുട്ടികളുള്ള ദാമ്പത്യമാണ് തനിക്ക് വേണ്ടത്. വിവാഹം കഴിഞ്ഞാലുടനെ കുട്ടികളുണ്ടാവുമോ? ഈയൊരു ആഗ്രഹവുമായി മുന്നോട്ടെത്തിയിരിക്കുകയാണ് നാഗചൈതന്യ ഇപ്പോൾ. തെലുങ്ക് സിനിമയിലെ യുവതാരങ്ങളായ നാഗചൈതന്യയും ശോഭിത ദുലിപാലയും ഡിസംബർ നാലിനാണ് വിവാഹിതരായത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ വെച്ചാണ് താരവിവാഹം നടന്നത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ തന്നെയും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ചില വിമർശനങ്ങളും ഇതിനിടെ നടന്നു കേൾക്കേണ്ടതായി വന്നിരുന്നു. എന്നിരുന്നാലും സന്തോഷത്തോടു കൂടി ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി ഇപ്പോഴിതാ തന്റെ വിവാഹ ജീവിതത്തെ പറ്റിയുള്ള തന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് തുറന്നു പറച്ചിലുമായി എത്തിയിരിക്കുകയാണ് നടൻ നാഗചൈതന്യ. നടന്റെ അടുത്ത സുഹൃത്തും ബന്ധുവുമായ റാണ ദഗുപതിക്കൊപ്പം അദ്ദേഹത്തിന്റെ ഷോയിൽ പങ്കെടുക്കുമ്പോഴാണ് തന്റെ പിതാവാകാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് നാഗചൈതന്യ പറഞ്ഞത്. അടുത്തിടെയാണ് നാഗചൈതന്യ റാണയുടെ ഷോയിൽ പങ്കെടുത്തത്. ഇതിലൊരു മാതൃകാ കുടുംബത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് നാഗചൈതന്യയോട് റാണ ചോദിച്ചിരുന്നു. രണ്ട് കുട്ടികളുമായി സന്തോഷകരമായ ദാമ്പത്യ ജീവിതമാണ് തന്റെ ആഗ്രഹമെന്നാണ് നടൻ അപ്പോൾ പറഞ്ഞത്. വൈകാതെ ഒരു പിതാവാകാനുള്ള തന്റെ ആഗ്രഹത്തെ പറ്റിയും നാഗചൈതന്യ സൂചിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ ചില തമാശ ചോദ്യവും റാണ ചോദിച്ചു. വെങ്കടേഷ് ദഗുപതിയെ പോലെ നാലോ അഞ്ചോ കുട്ടികൾ വേണമെന്നായിരുന്നു തമാശയായി നടൻ ചോദിച്ചത്. എന്നാൽ തനിക്ക് അത്രയൊന്നും വേണ്ടെന്നും ഒന്നോ രണ്ടോ കുട്ടികൾ മതിയെന്നും അതിലൊരു നല്ലൊരു ദാമ്പത്യ ജീവിതമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും നാഗചൈതന്യ പറഞ്ഞു. മാത്രമല്ല അവരുടെ കൂടെയുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്ന നടന്റെ ചോദ്യത്തിന് എനിക്ക് ജനിക്കുന്നത് മകനാണെങ്കിൽ ഞാൻ എന്റെ മകനെ ഒരു റേസിംഗ് ട്രാക്കിലേക്ക് കൊണ്ടുപോകും. ഇനി അതൊരു മകളാണെങ്കിലോ അവൾക്ക് എന്ത് ഹോബി ഉണ്ടെങ്കിലും അതിനൊപ്പം തന്നെ ഞാനും പങ്കുചേരും. ആ നിമിഷങ്ങൾ അവരോടൊപ്പം ചെലവഴിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും നാഗചൈതന്യ വെളിപ്പെടുത്തി. ഇതിനു പിന്നാലെ പരിപാടിയിൽ വെച്ച് നാഗചൈതന്യയുടെയും ശോഭിതയുടെയും ഡേറ്റിംഗ് ദിവസങ്ങളിലെ ചിത്രങ്ങളും റാണ കാണിച്ചിരുന്നു. മാത്രമല്ല അവരുടെ വിവാഹത്തെക്കുറിച്ച് ചോദിച്ച് റാണ നാഗചൈതന്യയെ കളിയാക്കുകയും ചെയ്തു. നടന്റെ വിവാഹത്തോടനുബന്ധിച്ച് ഈ വീഡിയോ കൂടി വൈറലാവുകയാണിപ്പോൾ. അതേസമയം വരനായ നാഗചൈതന്യക്കൊപ്പമുള്ള ഫോട്ടോ റാണ ഇൻസ്റ്റഗ്രാമിലും പങ്കുവച്ചിരുന്നു. നാഗചൈതന്യയെ ചടങ്ങുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതായിരുന്നു ചിത്രത്തിലുള്ളത്. നാഗചൈതന്യയുടെ കുടുംബത്തിന്റെ ആചാരങ്ങൾ നോക്കി പരമ്പരാഗതമായ ചടങ്ങുകളിലൂടെയായിരുന്നു നാഗചൈതന്യയും ശോഭിതയും വിവാഹിതരായത്. നാഗചൈതന്യയുടെ മുത്തച്ഛൻ അക്കിനേനി നാഗേശ്വര റാവുവിന്റെ പ്രതിമയ്ക്ക് സമീപത്ത് നിന്നാണ് ഇരുവരും താലികെട്ട് അടക്കമുള്ള ചടങ്ങുകൾ നടത്തിയത്.
मैं हंसाऊं कैसे माने ना मनाऊं कैसे तू बता, रोके ना रुके नैना तेरी ओर है इन्हें तो रहना। हाँ रोके ना रुके नैना।
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.